വളരെ വേദനിപ്പിക്കുന്നൊരു വാർത്ത Kollam ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പത്തനാപുരം പട്ടാഴിയിൽ നിന്ന് രണ്ട് കുട്ടികളെ കാണാതായിരുന്നു. ആ കുട്ടികളെ ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ആദിത്യൻ, അമൽ എന്നീ കുട്ടികളെയാണ് കല്ലടയാറ്റിലെ പാറക്കടവിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാത്രിയാണ് കുട്ടികളെ കാണാതായത്. ദിലീപ് ദേവസ് ചേരുന്നു. ദിലീപ്, ഈ കുട്ടികളുടെ പ്രായം എത്രയാണ്? ഇവരെ ഏതു സാഹചര്യത്തിലാണ് കാണാതായത്?
ആ അരുൺകുമാർ, കുട്ടികൾക്ക് പന്ത്രണ്ട് വയസ്സാണെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ച വിവരം. കുട്ടികളെ ഇന്നലെ വൈകിട്ട് മൂന്ന് മണി മുതൽ കാണാതായതായിരുന്നു. ആദിത്യൻ, അമൽ എന്നീ രണ്ട് കുട്ടികളെയാണ് ഇന്നലെ മൂന്ന് മണി മുതൽ കാണാതായത്. ഈ സമയത്ത് നാട്ടുകാരെല്ലാവരും തന്നെ തിരച്ചിൽ നടത്തിയിരുന്നു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ നമ്മൾക്കടക്കം ഫോൺ വന്നിരുന്നു. നമ്മളോടക്കം ആ അന്വേഷണത്തിൽ പങ്കുചേർന്നു. ഞങ്ങൾ ഇന്ന് രാവിലെ എത്താമെന്നടക്കം വാഗ്ദാനം നൽകിയത് ഈ നാട്ടുകാരോട് പറഞ്ഞത്. ഈ ഭാഗമായി നാട്ടുകാർ റെയിൽവേ സ്റ്റേഷനിലും പോലീസ് റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും എല്ലാ സ്ഥലത്തും തിരച്ചിൽ നടത്തുന്നതിനിടെ ഇന്ന് രാവിലെ ആണ് ഏഴരയോട് കൂടിയാണ് കുട്ടികളുടെ മൃതദേഹം കണ്ടെത്തിയത്. ആദ്യം ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതിനെ തുടർന്ന് നാട്ടുകാർ ബഹളം വെച്ചു. പിന്നീടെത്തി അല്പം മാറിയാണ് മറ്റൊരു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇപ്പോൾ ഫയർഫോഴ്സും പോലീസും അവിടെ എത്തിയിട്ടുണ്ട്. നാട്ട് എല്ലാവരും ചേർന്ന് മൃതദേഹം പുറത്തേക്കെടുക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം മൃതദേഹം പുറത്തെടുക്കും. ഇവർ എന്ത് ആത്മഹത്യയാണോ മറ്റെന്തെങ്കിലുമാണോ എന്നുള്ള കാര്യങ്ങൾ വ്യക്തതയില്ല എന്നാണ് ഇപ്പോൾ പത്തനാപുരം പോലീസ്
പിന്നെ രണ്ട് കുട്ടികളുണ്ടാവുമല്ലോ, നമുക്ക് അങ്ങനെ കരുതുക ഇപ്പോൾ സാധ്യമല്ല. ഈ കല്ലടയാറ്റിൽ ഈ കുട്ടികൾ കുളിക്കാനോ മറ്റോ പോയപ്പോൾ കാലുവഴുതി വീണതാകാനാണോ സാധ്യതയുള്ളത് ദിലീപ്?
ആ നമ്മളോട് ഇപ്പോൾ സംസാരിച്ച വ്യക്തി പറഞ്ഞത് ഈ ഭാഗത്തൊക്കെ തന്നെ ഇന്നലെ തിരച്ചിൽ നടത്തിയിരുന്നു. അതായത് കുട്ടികൾ ആൺകുട്ടികളായതുകൊണ്ട് ഇത്തരത്തിൽ കുളിക്കാൻ പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് അത്തരം സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്തിയിരുന്നു എന്നാണ് നമ്മൾ പത്തനാപുരത്തുള്ള ഒരു വ്യക്തിയുമായി സംസാരിച്ചപ്പോൾ നമുക്ക് ലഭിച്ചിരുന്ന വിവരം. ആ സമയത്ത് ആ ഭാഗത്തൊന്നും കുട്ടികളെ കണ്ടിരുന്നില്ല എന്നുള്ളൊരു കാര്യം ലഭിച്ചു. എന്തായാലും കുട്ടികൾക്ക് വേണ്ടി മറ്റെവിടെയും കഴിഞ്ഞ ദിവസം തന്നെ Kollam ത്ത് നിന്നൊരു കുട്ടിയെ കാണാതെ പോയപ്പോൾ ആ കുട്ടി വർക്കല ബീച്ചിൽ ഉണ്ടായിരുന്നു. വർക്കല ബീച്ചിൽ നിന്നായിരുന്നു പോലീസ് പിടികൂടിയത്. അതടക്കം ഇന്നലെ ചർച്ചയായിരുന്നു. അങ്ങനെ അത്തരം ഭാഗങ്ങളിലേക്ക് അടക്കം തിരച്ചിലിനായി ആളുകൾ പോവുകയും പോലീസ് അടക്കം.
ദിലീപ്, ഒരു കാര്യം കൂടി, ഈ കല്ലടയാറും ഈ കുട്ടികളുടെ വീടും ആദിത്യന്റെയും അമലിന്റെയും വീട് തമ്മിൽ നല്ല ദൂരമുണ്ടോ? നമുക്ക് അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സൂചനകൾ കിട്ടിയിട്ടുണ്ടോ ഇവരുടെ രക്ഷിതാക്കളെ കുറിച്ചും?
ഡോക്ടർ അരുൺകുമാർ, നിലവിൽ നമ്മൾക്ക് അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. നാട്ടുകാരാണ് ഇപ്പോൾ ഈ മൃതദേഹം കണ്ടത്. ഈ കുട്ടികളുടെ വീട് ഈ ഭാഗത്താണ്, അതായത് പത്തനാപുരം ഭാഗത്ത് പട്ടാഴി തന്നെയാണെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അതിന്റെ അടുത്തുള്ള പാറക്കടവിലാണ്. അപ്പോൾ ഇവരുടെ വീട് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്തായാലും നാട്ടുകാരടക്കം ഇപ്പോൾ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ബന്ധുക്കളൊക്കെ അറിഞ്ഞ ബന്ധുക്കളും എത്തുന്നുണ്ട്. പോലീസും ഫയർഫോഴ്സും ചേർന്ന് ആ മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അരുൺകുമാർ.
ദിലീപ് ദേവസ്യയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ദിലീപ്, അതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊന്ന് ശേഖരിക്കൂ. ഈ കുട്ടികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കല്ലടയാറ്റിലാണ്. പട്ടാഴി പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ കല്ലടയാറ്റിന് സമീപത്തുള്ളൊരു പ്രദേശം കൂടിയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ അവിടെ നിന്നും അതായി ഈ കുഞ്ഞുങ്ങളെയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവർ കല്ലടയാറ്റിൽ കുളിക്കാൻ പോയതാണോ, കളിക്കുന്നതിനിടയിൽ കാൽ വഴുതി വീണതാണോ, എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്ക് സൂചനകളില്ല. അല്പസമയത്തിനുള്ളിൽ നമുക്കതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. രണ്ട് മിടുക്കന്മാരായുള്ള കുഞ്ഞുങ്ങൾ, ഇവരെ രണ്ടുപേരെയും കാണാതായിരിക്കുന്നു. ഒരു കാര്യം കൂടി ദിലീപ് ദിലീപ് തുടരുന്നുണ്ടെങ്കിൽ ഈ ആദിത്യനും അമലും ഒരു കുടുംബത്തിലെ കുട്ടികൾ തന്നെയാണോ?
ഡോക്ടർ അരുൺകുമാർ, നമ്മൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരത്തിൽ അത്തരത്തിലൊന്നും ലഭിച്ചിട്ടില്ല. നമുക്ക് ഒരു നാട്ടുകാരനുമായിട്ടുള്ളൊരു ബന്ധപ്പെടാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അവർ പറഞ്ഞിരിക്കുന്നത് രണ്ട് കുട്ടികളെ കാണാതായി എന്നുള്ളൊരു വിവരമാണ്. ആ കുട്ടികളുടെ മൃതദേഹം കണ്ടെത്തി എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് പങ്ക് പങ്കുവച്ചത്. ആ ആദിത്യനും അമലും ഒരു കുടുംബത്തിലുള്ള ആളുകളാണോ വ്യക്തികളാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. അരുൺകുമാർ.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കുഞ്ഞിനെ കാണാതെ, രണ്ട് കുഞ്ഞുങ്ങളെ കാണാതായിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ Kollam ത്ത് നിന്നും വരുന്നത്. പട്ടാഴിയിലുള്ള രണ്ട് കുഞ്ഞുങ്ങൾ, ആദിത്യനും അമലും, അവർ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണോ സഹോദരങ്ങളാണോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. അവർ ഈ കല്ലടയാറ്റിൽ കുളിക്കാൻ പോയപ്പോൾ കാൽ വഴുതി വീണതാണോ? തുടർച്ചയായി കുട്ടികൾ വീട് വിട്ടിറങ്ങി രക്ഷിതാക്കളുടെ ശ്രദ്ധയിലേക്കും അപ്പുറത്തേക്ക് പോകുന്നത് നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. ഭയപ്പെടുത്തുന്നൊരു സാഹചര്യമാണ്. കുട്ടികളെ രക്ഷിതാക്കൾ കുറച്ചുകൂടി അവരെവിടെയാണ് പോകുന്നത് എന്നുള്ളത് നിരീക്ഷിക്കണം. കാരണം ഈ വലിയ ആറും തോടും റോഡും ഒക്കെയുള്ള ഒരു സംഭവമാണ്. ഇതിലെ വർക്കല ബീച്ചിൽ നിന്നൊരു കുട്ടിയെ കണ്ടെത്തി. അപ്പോൾ ഇത്രയും ദൂരം ഈ കുട്ടി യാത്ര ചെയ്ത് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. എന്തുകൊണ്ടായിരിക്കും അത് സംഭവിക്കുന്നത്? പലപ്പോഴും പല രീതിയിലുള്ള സൂചനകളുണ്ട്. ഇപ്പോൾ ഈ മൊബൈൽ ഫോണുകളൊക്കെ സർവ്വവ്യാപി ആയതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ ആകൃഷ്ടരായിട്ട് വീട് വിട്ടിറങ്ങിപ്പോകുന്ന കുട്ടികളുണ്ട്. വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് ദേഷ്യം വരുന്നുണ്ട്, അവരങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. അപ്പം അക്കാര്യത്തിൽ രക്ഷിതാക്കളും പൊതുസമൂഹവും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ കുഞ്ഞുങ്ങളുടെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് വരുന്ന മണിക്കൂറുകളിൽ ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.